ഒരു 70-75% ആളുകളും എന്ന് പറയുന്നത് ആബ്സെന്റ് ആണ്, അവരെ കാണുന്നില്ല, മിസ്സിംഗ് ആണ്, അവരെവിടെ പോയി? ഉത്തർപ്രദേശിലെ വാരണാസി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നും വിജയിച്ചിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി, അതുപോലെ ഗോരഖ്പൂർ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നും വിജയിച്ചിട്ടുള്ള നമ്മുടെ ഉത്തർപ്രദേശിന്റെ CM ആയിട്ടുള്ള യോഗി ആദിത്യനാഥ്, അതുപോലെ പല MP-മാരും MLA-മാരും യഥാർത്ഥത്തിൽ വിജയിച്ചിട്ടുണ്ടോ അല്ല അവരാരെങ്കിലും സെലക്ട് ചെയ്തതാണോ എന്ന സംശയത്തിലാണ് രാജ്യത്തെ ജനങ്ങൾ. കാരണം UP-യിലെ SIR draft list പുറത്തു വന്നു. അതിൽ പറഞ്ഞിട്ടുള്ളത് ഏകദേശം 3 കോടി ആളുകളെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 2.89 കോടി വോട്ടേഴ്സിനെയാണ് റിമൂവ് ചെയ്തിട്ടുള്ളത് ഈ UP-യുടെ SIR draft ലിസ്റ്റിൽ നിന്നും. അതിൽ ഏറ്റവും കൂടുതൽ ലക്നൌവിലാണ്. ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോവാം. ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഇതിൽ 2.17 ക്രോർ ആളുകൾ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് പോയി എന്നാണ് പറയുന്നത്. അതുപോലെ 46 ലക്ഷം പേർ മരണപ്പെട്ടിട്ടുണ്ട്. 25 ലക്ഷം, 25.5 ലക്ഷം ആളുകൾ ഒന്നിൽ കൂടുതൽ സ്ഥലങ്ങളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ ഒരു ലിസ്റ്റിൽ പ്രകാരം പറയുന്നത്. അതായത് ഇത്രയും ആൾക്കാരെ ടോട്ടൽ 2.89 കോടി ആളുകളെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ശ്രീ നരേന്ദ്രമോദിജി വാരണാസിയിൽ നിന്നും ജയിച്ചിട്ടുള്ളത് 1,52,513 വോട്ടിന്റെ മാർജിനാണ്. എന്നാൽ ഇവിടെ ഇപ്പോൾ വാരണാസിയിൽ നിന്നും ഡിലീറ്റ് ചെയ്തിട്ടുള്ള വോട്ടിന്റെ എണ്ണം എന്ന് പറയുന്നത്, വോട്ടേഴ്സിന്റെ എണ്ണം എന്ന് പറയുന്നത് വാരണാസി 5,73,203 പേരെയാണ് ഇവിടെ നിന്ന് പുറത്താക്കിയിട്ടുള്ളത്. ഇനി യോഗി ആദിത്യനാഥ് ജയിച്ചിട്ടുള്ള ഗോരഖ്പൂരിൽ നോക്കിക്കഴിഞ്ഞാൽ ഗോരഖ്പൂരിൽ യോഗി ആദിത്യനാഥ് വിജയിച്ചിട്ടുള്ളത് ഏകദേശം 1,03,390 വോട്ടിനാണ്. എന്നാൽ ഗോരഖ്പൂരിൽ നിന്നും ഡിലീറ്റ് ചെയ്തിട്ടുള്ളത് 6,45,625 വോട്ടേഴ്സിനെയാണ് അവിടെ നിന്നും പുറത്താക്കിയിട്ടുള്ളത്. ഇതൊരു സ്ഥലം മാത്രമല്ല, ഒരുപാട് സിറ്റീസിൽ നിന്നും ആളുകളെ പുറത്താക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ലക്നൌവിലാണ്. ലക്നൌവിൽ 12 ലക്ഷം ആളുകളെയാണ് ഒഴിവാക്കിയിട്ടുള്ളത്. അതേപോലെ പ്രയാഗ്രാജ് ഇന്ന് 11 ലക്ഷം, 11 അല്ല 11.5 ലക്ഷം. അങ്ങനെ ഓരോ സ്ഥലത്തുനിന്നും ലക്ഷക്കണക്കിന് ആളുകളെയാണ് പുറത്താക്കിയിട്ടുള്ളത്. ടോട്ടൽ 2.98 കോടി വോട്ടേഴ്സിനെ SIR ലിസ്റ്റിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. അതായത് ഇതിന് മുൻപ് വോട്ട് ചെയ്ത ആളുകളാണ് ഈ വോട്ട് കാണുന്നില്ല. അതായത് SIR ചെയ്യുമ്പം, വോട്ടല്ല സോറി, SIR ചെയ്യുമ്പം ആളുകളെ കാണുന്നില്ല. ഇതിപ്പോൾ ഒരു ഉത്തർപ്രദേശിന്റെ കാര്യം മാത്രമല്ല, അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ BJP എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ കാര്യം മാത്രമായിട്ട് കണക്കാക്കാനും പറ്റില്ല. കാരണം നമുക്ക് ബീഹാറിലേക്ക് നോക്കാം. ബീഹാറിൽ SIR deletion എന്ന് പറയുന്നത് 68.5 ലക്ഷം വോട്ടേഴ്സിനെയാണ് പുറത്താക്കിയിട്ടുള്ളത്. അതാണ് ഏറ്റവും കൂടുതലായിട്ട് ഇതുവരെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഉത്തർപ്രദേശ് അതിനെ കടന്നു, ഏകദേശം 3 കോടി ആയിട്ടുണ്ട്. അതുപോലെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 58 ലക്ഷം വോട്ടേഴ്സിനെയാണ് വെസ്റ്റ് ബംഗാളിൽ നിന്നും SIR-ലൂടെ പുറത്താക്കിയിട്ടുള്ളത്, ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കേരളത്തിന്റെ കാര്യമാണെങ്കിൽ 24 ലക്ഷം വോട്ടേഴ്സിനെ ഇപ്പോൾ SIR-ൽ നിന്നും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോ സ്ഥലം നോക്കിക്കഴിഞ്ഞാൽ ഇത് തന്നെയാണ് കണക്ക്. ഇതിൽ ഏറ്റവും സിമിലാരിറ്റി എന്ന് പറയുന്നത് BJP rule ചെയ്യുന്ന സ്റ്റേറ്റിലാണ്. ഏകദേശം 42 ലക്ഷം വോട്ടേഴ്സിനെയാണ് മധ്യപ്രദേശിൽ നിന്നും പുറത്താക്കിയിട്ടുള്ളത്. അതുപോലെ ഗുജറാത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ 73 ലക്ഷം വോട്ടേഴ്സിനെ പുറത്താക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ലക്ഷവും കോടിക്കണക്കിന് ആളുകളെയാണ് പുറത്താക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മുക്കാ ഭാഗം ആൾക്കാരും എന്താ പറയുക, ഒരു 70-75% ആളുകളും എന്ന് പറയുന്നത് ആബ്സെന്റ് ആണ്, അവരെ കാണുന്നില്ല, മിസ്സിംഗ് ആണ്. അവരെവിടെ പോയി? ഇവർ പറയുന്നത് ഷിഫ്റ്റ് ചെയ്തു പോയി എന്നാണ്. നമുക്കറിയാം, ഇപ്പൊ കേരളത്തിൽ തന്നെ ഉത്തർപ്രദേശ് മോഡൽ കൊണ്ടുവരണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഉത്തർപ്രദേശിൽ അത്രയും ഡെവലപ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ജീവിക്കാനുള്ള സ്റ്റാൻഡേർഡൊക്കെ അത്രയും ഹൈ ലെവൽ സ്റ്റാൻഡേർഡൊക്കെ ആണെങ്കിൽ ഈ ജനങ്ങൾ എന്തിന് അവിടുന്ന് പോകുന്നു? അവിടുന്ന് ഷിഫ്റ്റ് ആയി പോയിട്ടുള്ള ആളുകളുടെ കണക്ക് പറഞ്ഞിട്ടുള്ളത് ഏകദേശം 2 കോടിയിലധികം ആളുകളാണ്. അതായത് റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ളത് 2.17 crore, 2.17 കോടി ആളുകളാണ് ഉത്തർപ്രദേശിൽ നിന്ന് മാത്രം ഷിഫ്റ്റ് ചെയ്ത് പോയി എന്ന് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇതുവരെയുള്ള SIR കഴിഞ്ഞിട്ടുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും, അവിടെ എവിടെയും ആളുകൾ കൂടിയിട്ടില്ല, വോട്ടേഴ്സിന്റെ എണ്ണം കൂടിയിട്ടില്ല, എല്ലായിടത്തും കുറഞ്ഞിട്ടാണുള്ളത്, ഡിലീഷനാണ് നടന്നിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ഷിഫ്റ്റ് ചെയ്തു എന്ന് പറയുന്ന ആളുകളൊക്കെ എവിടെയാണ് പോയിട്ടുള്ളത്? സംസ്ഥാനത്തിന്റെ ഉള്ളിൽ തന്നെ പോയിട്ടുണ്ടോ, അല്ല പുറത്തേക്ക് പോയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ പോയിട്ടുള്ള ആളുകളൊക്കെ എവിടെയാണ്, എവിടെ പോയി ഇവരൊക്കെ? ഈ പറയുന്ന 2 കോടിയിലധികം ആളുകൾ ഉത്തർപ്രദേശിൽ നിന്ന് തന്നെ പോയിട്ടുണ്ട്, ഗുജറാത്തിൽ നിന്ന് പോയിട്ടുണ്ട്, കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ട്, വെസ്റ്റ് ബംഗാൾ, ബീഹാർ എല്ലായിടത്തു നിന്നും പോയിട്ടുണ്ട്. ബീഹാറിലെ അവസ്ഥ നമുക്കറിയാം. എലക്ഷൻ തൊട്ട് മുൻപായി ട്രെയിനിലൊക്കെ ആളുകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മറ്റു സംസ്ഥാനങ്ങളിലുള്ള ബീഹാറികളെ കൊണ്ടുവന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിൽ എത്രത്തോളം ബീഹാറികളുണ്ടെന്ന് ആർക്കറിയാം? കാരണം അവിടുത്തെ പല സ്ഥലങ്ങളിൽ നിന്നും, ബീഹാറിലെ പല സ്ഥലങ്ങളിൽ നിന്നും എന്തിനു ടോയ്ലറ്റ്സിൽ നിന്ന് വരെ ഈ പ്രിന്റ് ചെയ്യാത്ത ID കാർഡിന്റെ, വോട്ടേഴ്സ് IDന്റെ കാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് അർജന്റായിട്ട് അപ്പം തന്നെ പ്രിന്റ് ചെയ്തിട്ട് കൊടുക്കാനുള്ള സെറ്റപ്പിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ത്യയിൽ എവിടെയൊക്കെ ഈ സെറ്റപ്പ് ഉണ്ടെന്ന് ആർക്കറിയാം? ഇതൊക്കെ ചോദിക്കേണ്ടതും അന്വേഷിക്കേണ്ടതും എലക്ഷൻ കമ്മീഷനാണ്. ഇതിന്റെയൊക്കെ കാര്യങ്ങളൊക്കെ വിശദമാക്കേണ്ടതും എലക്ഷൻ കമ്മീഷനാണ്. കാരണം ഇത്രയും പേരെ ഡിലീറ്റ് ചെയ്തു, ഇവരൊക്കെ എവിടെ പോയി? മിസ്സിംഗ് ആണെന്ന് പറയുന്നു. എവിടത്തേക്കാണ് മിസ്സിംഗ് ആയിട്ടുള്ളത്?
മരണപ്പെട്ട ആളുകളുടെ കണക്ക് ഓക്കെ, മരണപ്പെട്ട ആളുകളാണ്, അത് ഫൈൻ. പക്ഷേ ഈ ആളുകൾ മറ്റൊരിടത്തേക്ക് പോകുന്നു. അതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് പറഞ്ഞു, ഇവിടെ തന്നെ കാണിച്ചു, ഉത്തർപ്രദേശിൽ തന്നെ ഏകദേശം 25 ലക്ഷം പേരാ മറ്റേ ഡ്യൂപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അതായത് പല സ്ഥലങ്ങളിലായിട്ട് വോട്ട് ഉണ്ട്, വോട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഇതൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല ഇലക്ഷൻ കമ്മീഷൻ ഇത്ര കാലമായിട്ടും? ഇപ്പോൾ ഒരു SIR വന്നതുകൊണ്ട് ഇത്രയും അധികം ഇപ്പോൾ എത്ര ആൾക്കാരെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡിലീറ്റ് ചെയ്ത പകുതിയിലധികം പേരും ഉത്തർപ്രദേശിൽ മാത്രമല്ല എല്ലാ സംസ്ഥാനങ്ങളിലും ഡിലീറ്റ് ചെയ്ത പകുതിയിലധികം പേരും മിസ്സിംഗ് ആണ്, ആബ്സെന്റ് ആണ്. അല്ലാതെ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ തന്ന ഡോക്യുമെന്റ്സ് ഓക്കെ അല്ല, എററാണെന്ന് പറഞ്ഞിട്ടല്ല പുറത്താക്കിയിട്ടുള്ളത്. ആബ്സെന്റ് ആണ്, മിസ്സിംഗ് ആണ്. ഇവരൊക്കെ എവിടെ പോയി? ഇതൊക്കെ ഇലക്ഷൻ കമ്മീഷൻ നോക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള ആളുകളെ വെച്ചിട്ട് ഇലക്ഷൻ നടത്തിയിട്ടാണോ ഇത്രയും കാലം ആളുകളെ വിജയിപ്പിച്ചിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ അവരെങ്ങനെയാണ് ജനങ്ങളുടെ റെപ്രസെന്റേറ്റീവ് ആവുക? ഇവിടുത്തെ ഡെമോക്രസിയെയും അതുപോലെ ഇലക്ഷൻ സിസ്റ്റത്തെയും വഞ്ചിച്ചിട്ടല്ലേ ഇവരൊക്കെ അപ്പോൾ ജയിച്ചിട്ടുണ്ടാവുക? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.